ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേൽ അച്ചനാണ്. Bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലെത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം മുന്നൂറ്റി രണ്ട്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ: രണ്ട് മക്കബായർ അധ്യായം അഞ്ച്, പ്രഭാഷകൻ അധ്യായങ്ങൾ അൻപതും അൻപത്തൊന്നും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് മക്കബായർ അധ്യായം അഞ്ച്. ജാസന്റെ മരണം. അക്കാലത്ത് അന്തിയോക്കസ് തൻ്റെ സൈന്യവ്യൂഹത്തെ ഈജിപ്തിലേക്ക് രണ്ടാമതും അയച്ചു. അപ്പോൾ നാൽപ്പത് ദിവസത്തോളം നഗരം മുഴുവൻ ഇപ്രകാരം ഒരു ദർശനമുണ്ടായി. സുവർണ കവചം ധരിച്ച അശ്വസേന കുന്തങ്ങളേന്തി ഊരിയ വാളുമായി അന്തരീക്ഷത്തിലൂടെ സംഘങ്ങളായി പായുന്നു. കുതിരപ്പടവ്യൂഹം അണിനിരക്കുന്നു. ഇരുഭാഗത്തിൻ്റെയും ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടക്കുന്നു. പരിചകളുടെ ഇളക്കങ്ങൾ, കുന്തങ്ങളുടെ ബാഹുല്യം, അസ്ത്രവിക്ഷേപങ്ങൾ, സ്വർണ്ണവിഭൂഷത്തിളക്കങ്ങൾ, വൈവിധ്യമാർന്ന പടച്ചട്ടകൾ. ആകയാൽ ആ ദൃശ്യം എന്തെങ്കിലും നന്മയ്ക്കായി ഭവിക്കാൻ എല്ലാവരും പ്രാർത്ഥിച്ചു. അന്തിയോക്കസ് നാട് നീങ്ങി എന്നൊരു വ്യാജശ്രുതി പരന്നു. അപ്പോൾ ജാസൻ ആയിരത്തിൽ കുറയാത്ത ആളുകളെ ശേഖരിച്ച് നഗരത്തിൽ ഒരു മിന്നലാക്രമണം നടത്തി. മതിലിനുള്ളിലേക്ക് തുരത്തപ്പെട്ടവരെയും ഒടുവിൽ നഗരം തന്നെയും അവർ പിടിച്ചടക്കുമെന്ന് കണ്ടപ്പോൾ മെനലാവൂസ് കോട്ടയിൽ അഭയം തേടി. ജാസൻ സഹപൗരന്മാരെ നിഷ്കരുണം കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. സ്വജനങ്ങളെ വധിച്ചു നേടുന്ന വിജയം ഏറ്റവും വലിയ നിർഭാഗ്യമാണെന്ന് അവൻ മനസ്സിലാക്കിയില്ല. ശത്രുക്കളുടെ മേലാണ്, സ്വജനത്തിൻ്റെ മേലല്ല വിജയക്കൊടി നാട്ടുന്നതെന്ന് അവൻ സങ്കൽപ്പിച്ചു. പക്ഷേ ഭരണം കൈക്കലാക്കാൻ അവന് കഴിഞ്ഞില്ല. ഉപജാപം കൊണ്ട് അവന് അപമാനം മാത്രമേ ഒടുവിൽ നേടാൻ കഴിഞ്ഞുള്ളൂ. അവന് അമ്മോന്യരുടെ ഇടയിലേക്ക് വീണ്ടും പലായനം ചെയ്യേണ്ടി വന്നു. പിന്നെ അവന് അതിദയനീയമായ ഒരന്ത്യം നേരിടേണ്ടി വന്നു. സ്വേച്ഛാധിപതിയായ അറേത്താസ് എന്ന അറബി രാജാവിൻ്റെ മുമ്പിൽ കുറ്റാരോപിതനാക്കപ്പെട്ട അവൻ എല്ലാവരാലും തുരത്തപ്പെട്ട് നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് പലായനം ചെയ്തു.
നിയമത്യാഗിയെന്ന നിലയിൽ വെറുക്കപ്പെട്ടവനും പിതൃരാജ്യത്തിൻ്റെയും സ്വസഹോദരരുടെയും ഘാതകനെന്ന നിലയിൽ ദ്വേഷിക്കപ്പെട്ടവനുമായി അവൻ ഈജിപ്തിലേക്ക് നിഷ്കാസിതനായി. സ്പാർത്താക്കാരോടുള്ള ബന്ധനിമിത്തം അവിടെ അഭയം ലഭിക്കുമെന്ന് പ്രത്യാശിച്ച് അവൻ അങ്ങോട്ട് കപ്പൽ കയറി. പിതൃരാജ്യത്തിലെ ധാരാളം പേരെ പ്രവാസത്തിലേക്ക് അയച്ചിരുന്ന അവൻ അവിടെ വെച്ച് മരിച്ചു. ധാരാളം മൃതർക്ക് സംസ്കാരം നിഷേധിച്ച അവൻ വിലപിക്കാൻ ആരുമില്ലാത്തവനായി തീർന്നു. ഒരു വിധത്തിലുമുള്ള സംസ്കാരമോ പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ ഇടമോ അവന് ലഭിച്ചില്ല. ദേവാലയം കൊള്ളയടിക്കപ്പെടുന്നു. സംഭവിച്ചവയെല്ലാം രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ യൂദയ കലാപത്തിലാണെന്ന് അവൻ ധരിച്ചു. തുടർന്ന് ഈജിപ്തിൽ നിന്ന് മൃഗീയമായ കോപത്തോടെ ജ്വലിച്ചെത്തി മിന്നലാക്രമണം നടത്തി അവൻ നഗരം പിടിച്ചടക്കി. കണ്ടുമുട്ടുന്നവരെ നിർദ്ദയം വെട്ടിവീഴ്ത്താനും വീടുകളിൽ അഭയം തേടുന്നവരെ വധിക്കാനും അവൻ ഭടന്മാർക്ക് കൽപ്പന നൽകി. അങ്ങനെ അവിടെ യുവാക്കളുടെയും വൃദ്ധരുടെയും വധവും ബാലകരുടെയും സ്ത്രീകളുടെയും തിരോധാനവും കന്യകകളുടെയും ശിശുക്കളുടെയും കൂട്ടക്കൊലയുമുണ്ടായി. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ എൺപതിനായിരം പേർ ഉന്മൂലനം ചെയ്യപ്പെട്ടു. നേർക്കുനേരെയുള്ള പോരാട്ടത്തിൽ നാൽപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടു. അടിമകളായി വിൽക്കപ്പെട്ടവർ കൊല്ലപ്പെട്ടവരെക്കാൾ കുറവായിരുന്നില്ല. ഇതുകൊണ്ടും തൃപ്തി വരാതെ അവൻ നിയമത്തിൻ്റെയും പിതൃരാജ്യത്തിൻ്റെയും ഒറ്റുകാരനായി മാറിയ മെനലാവൂസിനെ മാർഗദർശിയാക്കി ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധ ദേവാലയത്തിൽ പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടു. അവൻ തൻ്റെ മലിനകരങ്ങൾ കൊണ്ട് വിശുദ്ധ പാത്രങ്ങൾ അപഹരിച്ചു. വിശുദ്ധ സ്ഥലത്തിൻ്റെ മഹത്വവും ബഹുമതിയും വർദ്ധിപ്പിക്കാൻ ഇതര രാജാക്കന്മാർ അർപ്പിച്ചിരുന്ന വസ്തുക്കൾ പങ്കില കരങ്ങളാൽ അവൻ തൂത്തുവാരി. നഗരവാസികളുടെ പാപങ്ങൾ നിമിത്തം കർത്താവ് അല്പനേരത്തേക്ക് കുപിതനായിരിക്കുകയാണെന്നും വിശുദ്ധ സ്ഥലത്തെ അവഗണിച്ചതാണെന്നും മനസ്സാഹങ്കരിച്ച അന്തിയോക്കസിന് ഗ്രഹിക്കാനായില്ല. അവർ അനവധി പാപങ്ങളിൽ മുഴുകിയില്ലായിരുന്നെങ്കിൽ വന്നയുടൻ തന്നെ അവൻ പ്രഹരിക്കപ്പെട്ട് അവൻ്റെ അവിവേകത്തിൽ നിന്ന് പിന്തിരിപ്പിക്കപ്പെടുമായിരുന്നു. അങ്ങനെയായിരുന്നല്ലോ ഭണ്ഡാര പരിശോധനയ്ക്കായി സെലൂക്കസ് രാജാവിനാൽ അയക്കപ്പെട്ട ഹെലിയോദോറസിന് സംഭവിച്ചത്. വിശുദ്ധ സ്ഥലത്തെ പ്രതി ജനത്തെയല്ല, മറിച്ച് ജനത്തെ പ്രതി വിശുദ്ധ സ്ഥലത്തെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. അതിനാൽ ജനത്തിൻ്റെ കഷ്ടതകളിൽ പങ്കുചേർന്നിരുന്ന വിശുദ്ധ സ്ഥലം തന്നെ പിൽക്കാലത്ത് അതിൻ്റെ ഐശ്വര്യത്തിലും പങ്കാളിയായി. പരമോന്നതനായ കർത്താവ് അനുരഞ്ജനപ്പെട്ടപ്പോൾ സർവശക്തന്റെ ക്രോധത്തിൽ പുറംതള്ളപ്പെട്ടിരുന്നത് സർവമഹത്വത്തോടെ പുനഃസ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ തനിക്ക് കരയിൽ നീന്താനും കടലിൽ ഓടാനും കഴിയുമെന്ന അഹങ്കാരചിന്തയോടെ അന്തിയോക്കസ് ദേവാലയത്തിൽ നിന്ന് ഉദ്ധത ഹൃദയത്തോടെ ആയിരത്തെണ്ണൂറ് താലന്ത് കൈക്കലാക്കി തിടുക്കത്തിൽ അന്ത്യോക്യയിലേക്ക് പോയി. ജനത്തെ പീഡിപ്പിക്കാൻ അവൻ ദേശാധിപതികളെയും നിയമിച്ചു. ഫ്രീജിയ വംശജനും തന്നെക്കാൾ കിരാത സ്വഭാവിയുമായ ഫിലിപ്പിനെ ജെറുസലേമിൽ നിയോഗിച്ചു. ഗെരിസീമിൽ അന്ത്രോനിക്കൂസിനെയും അവരോടൊപ്പം സഹപൗരന്മാരുടെ മേൽ മറ്റാരെയുംകാൾ കൂടുതൽ സ്വേച്ഛാധികാരം പ്രയോഗിച്ച മെനലാവൂസിനെയും. യഹൂദ പൗരന്മാരുടെ നേരെയുള്ള ദുഷ്ടഭാവം നിമിത്തം അന്തിയോക്കസ് പ്രായപൂർത്തിയായ പുരുഷന്മാരെ കൊല്ലാനും സ്ത്രീകളെയും ബാലകരെയും അടിമകളായി വിൽക്കാനും ആജ്ഞാപിച്ച് മിസിയരുടെ നായകനായ അപ്പൊളോണിയൂസിനെ ഇരുപത്തിയിരായിരം സൈനികരുമായി അയച്ചു.
ഇവൻ ജെറുസലേമിലെത്തി വിശുദ്ധ സാബത്ത് ദിവസം വരെ സമാധാനം നടിച്ച് കാത്തിരുന്നു. അന്ന് യഹൂദർ ജോലിയിൽ നിന്ന് വിരമിച്ചിരിക്കുന്നത് കണ്ട് തൻ്റെ കൂടെയുള്ളവരോട് ആയുധമേന്തി അണിചേർന്ന് നീങ്ങാൻ അവൻ ആജ്ഞാപിച്ചു. കാഴ്ച കാണാൻ പുറത്തിറങ്ങിയവരെ വാളിനിരയാക്കിയതിനു ശേഷം സായുധ ഭടന്മാരോടുകൂടെ അവൻ നഗരത്തിലൂടെ ഓടി നടന്ന് വളരെ പേരെ വധിച്ചു. എന്നാൽ യൂദാസ് മക്കബേയൂസും അവനോടൊപ്പമുണ്ടായിരുന്ന ഒമ്പതോളം പേരും മരുഭൂമിയിലേക്ക് പിൻവാങ്ങി. അവനും അവനോടൊപ്പമുള്ളവരും മലകളിൽ മൃഗങ്ങളെപ്പോലെ ജീവിച്ചു. മലിനതയിൽ പങ്കുചേരാതിരിക്കാനായി അവർ സസ്യങ്ങൾ ഭക്ഷിച്ചു പോന്നു. പ്രഭാഷകൻ അധ്യായം അൻപത്. പ്രധാന പുരോഹിതനായ ശിമയോൻ. ഓനിയാസിന്റെ പുത്രൻ പ്രധാന പുരോഹിതനായ ശിമയോൻ തൻ്റെ ജീവിതകാലത്ത് ആലയം കേടുപോക്കുകയും തൻ്റെ നാളുകളിൽ വിശുദ്ധ മന്ദിരം ബലപ്പെടുത്തുകയും ചെയ്തു. ഉയർന്ന ഇരട്ട മതിൽ. ദേവാലയത്തിനു ചുറ്റുമുള്ള ഉയർന്ന മതിൽ അവനാൽ സ്ഥാപിക്കപ്പെട്ടു. അവൻ്റെ നാളുകളിൽ ഒരു ജലസംഭരണി, സമുദ്രത്തിൻ്റേതുപോലെ ചുറ്റളവുള്ള ഒരു തടാകം പാറ തുരന്ന് നിർമ്മിക്കപ്പെട്ടു. സ്വജനത്തിൻ്റെ പതനത്തെക്കുറിച്ച് ചിന്തയുള്ളവനായിരുന്നു അവൻ. ഉപരോധവേളയിൽ അവൻ നഗരം ബലപ്പെടുത്തി. ആലയ തിരശ്ശീലയ്ക്ക് പുറത്തു വരുമ്പോൾ ജനത്താൽ ചുറ്റപ്പെടുന്ന അവൻ എത്ര മഹത്വീകൃതൻ! മേഘങ്ങൾക്കിടയിൽ പ്രഭാതതാരം പോലെ, ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ, അത്യുന്നതന്റെ മന്ദിരത്തിന്മേൽ പ്രശോഭിക്കുന്ന സൂര്യനെപ്പോലെ, തേജസ്സുറ്റ മേഘങ്ങളിൽ വിളങ്ങുന്ന മഴവില്ല് പോലെ, ആദ്യഫലങ്ങളുടെ ദിനങ്ങളിലെ പനിനീർപ്പൂ പോലെ, നീരുറവയ്ക്കരികെയുള്ള ലില്ലി പോലെ, വേനൽ ദിനങ്ങളിലെ ലെബനോനിലെ മുള പോലെ, ധൂപകലശത്തിലെ തീയും കുന്തിരിക്കവും പോലെ, എല്ലാത്തരം അമൂല്യരത്നങ്ങളാലും അലങ്കൃതമായ സ്വർണ്ണ നിർമ്മിത തളിക പോലെ, ഫലങ്ങൾ കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, മേഘങ്ങളോളം ഉയർന്നു നിൽക്കുന്ന ദേവദാരു പോലെ, മഹത്വത്തിൻ്റെ അങ്കി അണിയുകയും അഭിമാന തികവിൻ്റെ വേഷം ധരിക്കുകയും ചെയ്തുകൊണ്ട് അവൻ വിശുദ്ധ ബലിപീഠത്തിൽ കയറിയപ്പോൾ വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ അവൻ മഹത്വപൂർണമാക്കി. പുരോഹിതരുടെ കരങ്ങളിൽ നിന്ന് ഓഹരികൾ സ്വീകരിക്കുകയും തൻ്റെ സഹോദരങ്ങളാകുന്ന കിരീടത്താൽ ചുറ്റപ്പെട്ട് ബലിപീഠത്തിലെ നെരിപ്പോടിനരികെ നിൽക്കുകയും ചെയ്തപ്പോൾ അവൻ ലെബനോനിലെ ഇളം ദേവദാരു പോലെയായിരുന്നു. അവർ അവനെ ഈന്തപ്പനത്തടികൾ പോലെ വലയം ചെയ്തു. അഹരോന്റെ എല്ലാ പുത്രന്മാരും തങ്ങളുടെ തേജസ്സിലായിരുന്നു. അവരുടെ കരങ്ങളിലെ കർത്താവിനുള്ള കാഴ്ചവസ്തു ഇസ്രായേൽ സഭാസമൂഹം മുഴുവൻ്റെയും മുമ്പിലുണ്ടായിരുന്നു. അത്യുന്നതനായ സർവശക്തന്റെ കാഴ്ചവസ്തു ബലിപീഠങ്ങളിൽ ഒരുക്കുന്നത് ശുശ്രൂഷകർ പൂർത്തിയാക്കിയതോടെ അവൻ പാനപാത്രത്തിനായി തൻ്റെ കരം നീട്ടുകയും മുന്തിരിച്ചാറുകൊണ്ട് നൈവേദ്യയാഗമർപ്പിക്കുകയും ചെയ്തു. അത് സർവാധിരാജനായ അത്യുന്നതന് സുരഭില പരിമളമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴിച്ചു. അപ്പോൾ അഹരോന്റെ പുത്രന്മാർ ആർത്തു വിളിച്ചു. അവർ ലോഹനിർമ്മിതമായ കാഹളമൂതി. അത്യുന്നതന്റെ സവിധയെ സ്മരിക്കത്തക്ക വിധം അത്ര വലിയ ഒരു സ്വരം അവർ മുഴക്കി. ഉടനെ ജനം ഒരുമിച്ച് അവരുടെ കർത്താവിനെ, അത്യുന്നതനായ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്നതിന് തിടുക്കം കൂട്ടി സാഷ്ടാംഗം വീണു. കീർത്തന ഗായകർ തങ്ങളുടെ ശബ്ദം കൊണ്ട് സ്തുതികൾ അർപ്പിച്ചു.
അങ്ങനെ അത്യുച്ചത്തിൽ ഗീതം ശ്രുതിമധുരമായി. കർത്താവിൻ്റെ ക്രമം പൂർത്തിയാക്കപ്പെടുന്നതുവരെ അത്യുന്നതനായ കർത്താവിൻ്റെ ജനം കാരുണികൻ്റെ മുമ്പിൽ യാചനാപൂർവം പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ അവിടുത്തെ ആരാധന പൂർത്തിയാക്കി. തുടർന്ന് തൻ്റെ അധരങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ ആശീർവാദം നൽകുന്നതിനും അവിടുത്തെ നാമത്തിൽ അഭിമാനിക്കുന്നതിനുമായി അവൻ ഇറങ്ങിവന്ന് ഇസ്രായേൽ മക്കളുടെ സമൂഹം മുഴുവൻ്റെയും മേൽ തൻ്റെ കൈകൾ ഉയർത്തി. അത്യുന്നതനിൽ നിന്ന് ആശീർവാദം സ്വീകരിക്കാൻ അവർ രണ്ടാം പ്രാവശ്യവും കുമ്പിട്ടു. ഉപദേശങ്ങൾ. അതിനാൽ ഇപ്പോൾ എല്ലാവിധത്തിലും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുവിൻ. ഗർഭപാത്രം മുതൽ നമ്മുടെ ദിനങ്ങളെ ഉയർത്തുന്നവനും തൻ്റെ കരുണയ്ക്കൊത്ത വിധം നമ്മോട് പ്രവർത്തിക്കുന്നവനുമായ അവിടുത്തെ വാഴ്ത്തുവിൻ. അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകാനും എക്കാലത്തുമെന്ന പോലെ ഇസ്രായേലിൽ നമ്മുടെ ദിനങ്ങളിൽ സമാധാനം നൽകാനും ഇടയാകട്ടെ. അവിടുന്ന് നമ്മോടുള്ള തൻ്റെ കാരുണ്യം സ്ഥിരപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ നാളുകളിൽ അവിടുന്ന് നമ്മെ മോചിപ്പിക്കട്ടെ. രണ്ട് ജനതകൾ നിമിത്തം എൻ്റെ ആത്മാവ് ക്ഷുഭിതമാണ്. മൂന്നാമത്തേത് ജനതയെയല്ല, സമരിയായുടെ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കേമിൽ പാർക്കുന്ന മൂഢജനവും. ജെറുസലേംകാരനായ സീറാഖ് എലയാസറിൻ്റെ പുത്രൻ യേശു വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ശിക്ഷണം ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. അവൻ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ജ്ഞാനം നിർഗളിപ്പിച്ചു. ഇക്കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവൻ അനുഗ്രഹീതൻ. അവയെ തൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാക്കപ്പെടും. എന്തെന്നാൽ ആരെങ്കിലും അവ അനുവർത്തിച്ചാൽ അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. കാരണം കർത്താവിൻ്റെ പ്രകാശമാണ് അവൻ്റെ ചുവട്. പ്രഭാഷകൻ അധ്യായം അൻപത്തിയൊന്ന്. കൃതജ്ഞതാഗീതം. കർത്താവേ, രാജാവേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയും. ദൈവമായി എൻ്റെ രക്ഷകനായി അങ്ങയെ ഞാൻ സ്തുതിക്കും. അങ്ങയുടെ നാമത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ അങ്ങെനിക്ക് സംരക്ഷകനും സഹായകനും ആയിരുന്നു. അങ്ങെൻ്റെ ശരീരത്തെ നാശത്തിൽ നിന്നും പരദൂഷണ നാവിൻ്റെ കെണിയിൽ നിന്നും വ്യാജം ചമയ്ക്കുന്ന ചുണ്ടുകളിൽ നിന്നും മോചിപ്പിച്ചു. ചെറുത്തു നിൽക്കുന്നവരുടെ മുമ്പിൽ അങ്ങ് സഹായകനായിരുന്നു. അങ്ങനെ മോചിപ്പിച്ചു. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനും നാമത്തിനുമൊത്ത വിധം വിഴുങ്ങാൻ തയ്യാറായി പല്ലിറുമ്മുന്നവരിൽ നിന്ന്, എൻ്റെ ആത്മാവിനെ തേടുന്നവരുടെ കരത്തിൽ നിന്ന്, എനിക്കുണ്ടായ നിരവധി ക്ലേശങ്ങളിൽ നിന്ന്, ചുറ്റും നിന്ന് ശ്വാസം മുട്ടിക്കുന്ന തീയിൽ നിന്ന്, ഞാൻ കൊളുത്താത്ത അഗ്നിയുടെ മധ്യത്തിൽ നിന്ന്, പാതാളോദരത്തിൻ്റെ അഗാധത്തിൽ നിന്ന്, അശുദ്ധമായ നാവിൽ നിന്ന്, വ്യാജോക്തിയിൽ നിന്ന് അങ്ങനെ മോചിപ്പിച്ചു. അനീതി നിറഞ്ഞ നാവിൻ്റെ പരദൂഷണം രാജാവിനെ സമീപിച്ചു. എൻ്റെ ആത്മാവും എൻ്റെ ജീവനും മരണത്തോളം താഴെ പാതാളത്തിൻ്റെ സമീപത്തായി. എല്ലാ വശത്തും നിന്ന് അവരെന്നെ വലയം ചെയ്തു. എന്നെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. മനുഷ്യരുടെ സഹായത്തിനു വേണ്ടി ഞാൻ നോക്കി, ആരുമുണ്ടായിരുന്നില്ല.
കർത്താവെ, അപ്പോൾ ഞാൻ അങ്ങയുടെ കാരുണ്യം അനുസ്മരിച്ചു, ആദ്യം മുതലുള്ള അങ്ങയുടെ പ്രവൃത്തിയും. എന്തെന്നാൽ അങ്ങയെ കാത്തിരിക്കുന്നവരെ അങ്ങ് ഉയർത്തുന്നു, ശത്രുകരത്തിൽ നിന്ന് അവരെ രക്ഷിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഞാൻ എൻ്റെ പ്രാർത്ഥന ഉയർത്തി, മരണത്തിൽ നിന്ന് മോചിക്കപ്പെടാനായി ഞാൻ അപേക്ഷിച്ചു. ക്ലേശദിനങ്ങളിൽ എന്നെ ഉപേക്ഷിക്കാതിരിക്കാൻ ഗർവിൻ്റെ മുമ്പിൽ നിസ്സഹായതയുടെ കാലത്ത് ഞാൻ കർത്താവിനെ, എൻ്റെ കർത്താവിൻ്റെ പിതാവിനെ വിളിച്ചപേക്ഷിച്ചു. അങ്ങയുടെ നാമം ഞാൻ നിരന്തരം പ്രകീർത്തിക്കും, കൃതജ്ഞതാപൂർവം ഞാൻ ഗീതം ആലപിക്കും. അങ്ങനെ എൻ്റെ പ്രാർത്ഥന ശ്രവിക്കപ്പെട്ടു. എന്തെന്നാൽ അങ്ങെന്നെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു, ദുഷിച്ച കാലത്ത് നിന്ന് എന്നെ മോചിപ്പിക്കുകയും ചെയ്യണമേ. അതിനാൽ അങ്ങേക്ക് ഞാൻ നന്ദി പറയും, അങ്ങയെ ഞാൻ സ്തുതിക്കും, കർത്തൃനാമത്തിൽ ഞാൻ ആശീർവദിക്കുകയും ചെയ്യും. ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ ഞാൻ വഴിതെറ്റിക്കപ്പെടും മുമ്പ് എൻ്റെ പ്രാർത്ഥനയിൽ തുറവിയോടെ ഞാൻ ജ്ഞാനം അന്വേഷിച്ചു. ദേവാലയത്തിനു മുമ്പിൽ അവൾക്കായി ഞാൻ തിരയുകയായിരുന്നു. അവസാനം വരെ ഞാൻ അവളെ തേടും. പൂവിൽ നിന്ന് മുന്തിരിക്കുല പാകമാകുന്നതുപോലെ എൻ്റെ ഹൃദയം അവളിൽ ആനന്ദിച്ചു. എൻ്റെ പാദം നേരിൽ ചരിച്ചു. എൻ്റെ യൗവനം മുതൽ ഞാൻ അവളുടെ പിന്നാലെ നീങ്ങി. എൻ്റെ ചെവി അല്പം ചായ്ച്ച് ഞാൻ അവളെ സ്വീകരിച്ചു. എനിക്കായി ഞാൻ ഏറെ ശിക്ഷണം കണ്ടെത്തി. അവളിൽ എനിക്ക് പുരോഗതിയുണ്ടായി. എനിക്ക് ജ്ഞാനം നൽകിയവന് ഞാൻ മഹത്വം നൽകും. എന്തെന്നാൽ അവളെ പ്രയോഗത്തിലാക്കാൻ ഞാൻ തീരുമാനിച്ചു. നന്മയ്ക്കായി ഞാൻ തീക്ഷ്ണമതിയായി. ഞാൻ ഒരിക്കലും ലജ്ജിതനാവുകയില്ല. എൻ്റെ ആത്മാവ് ജ്ഞാനത്തിനായി യത്നിച്ചു. നിയമനിർവഹണത്തിൽ ഞാൻ എന്നെ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ചു. ഞാൻ ഉന്നതത്തിലേക്ക് എൻ്റെ കൈകൾ നീട്ടി. അവളെക്കുറിച്ചുള്ള അജ്ഞതയെ പ്രതി ഞാൻ വിലപിച്ചു. എൻ്റെ ആത്മാവിനെ ഞാൻ അവളിലേക്ക് തിരിച്ചു. ശുദ്ധീകരണത്തിലൂടെ ഞാൻ അവളെ കണ്ടെത്തി. ആരംഭം മുതലേ അവളോടൊപ്പം ഞാനൊരു ഹൃദയം സ്വന്തമാക്കി. അതിനാൽ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടുകയില്ല. അവളെ അന്വേഷിക്കുന്നതിനായി എൻ്റെ അന്തരംഗം അസ്വസ്ഥമായി. അങ്ങനെ ഞാൻ നല്ല ഒരു സ്വത്ത് കൈവശമാക്കി. എൻ്റെ പ്രതിഫലമായി കർത്താവ് എനിക്കൊരു നാവ് നൽകി. അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ സ്തുതിക്കും. ശിക്ഷണം ലഭിച്ചിട്ടില്ലാത്ത നിങ്ങൾ എന്നെ സമീപിക്കുവിൻ. ശിക്ഷണത്തിൻ്റെ ഭവനത്തിൽ നിങ്ങൾ വസിക്കുവിൻ. ഇക്കാര്യങ്ങളിൽ കുറവുണ്ടെന്ന് നിങ്ങൾ പറയുന്നതും നിങ്ങളുടെ ആത്മാക്കൾ ഏറെ ദാഹിക്കുന്നതും എന്തുകൊണ്ട്? ഞാൻ എൻ്റെ വായി തുറന്നു പറഞ്ഞു, പണമില്ലാതെ നിങ്ങൾക്കായി ജ്ഞാനം നേടുവിൻ. നിങ്ങളുടെ കഴുത്ത് നുകത്തിന് കീഴിൽ വെച്ചുകൊടുക്കുവിൻ. അങ്ങനെ നിങ്ങളുടെ ആത്മാവ് ശിക്ഷണം സ്വീകരിക്കട്ടെ. അവളെ കണ്ടെത്താൻ അവൾ സമീപത്ത് തന്നെയുണ്ട്. ഞാൻ കുറച്ചേ അധ്വാനിച്ചുള്ളൂവെങ്കിലും എനിക്കായി ഞാൻ ഏറെ വിശ്രമം കണ്ടെത്തിയെന്ന് നിങ്ങളുടെ ദൃഷ്ടികൾ കൊണ്ട് കാണുവിൻ. ഏറെ വെള്ളിത്തൂക്കം കൊണ്ട് ശിക്ഷണം നേടി അവൾ വഴിയായി നിങ്ങളേറെ സ്വർണം നേടുവിൻ. നിങ്ങളുടെ ആത്മാവ് അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ. അവിടുത്തെ സ്തുതിയിൽ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ. നിശ്ചിത സമയത്തിന് മുമ്പ് നിങ്ങളുടെ ജോലി ചെയ്യുവിൻ. അവിടുന്ന് നിങ്ങളുടെ പ്രതിഫലം യഥാകാലം നൽകും.
സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിനാല്, വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. നിന്റെ ശത്രു വീഴുമ്പോൾ നീ സന്തോഷിക്കരുത്, അവന് കാലിടറുമ്പോൾ നിന്റെ ഹൃദയം ആഹ്ലാദിക്കാതിരിക്കട്ടെ. അങ്ങനെ കർത്താവ് കാണുകയും അവിടുത്തെ കണ്ണുകളിൽ അത് തിന്മയാകുകയും അവനിൽ നിന്ന് കോപം പിൻവലിക്കുകയും ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ. ദുഷ്കർമ്മികൾക്കെതിരെ നീ രോഷം കൊള്ളേണ്ട, ദുഷ്ടരെക്കുറിച്ച് അസൂയപ്പെടുകയും വേണ്ട. എന്തെന്നാൽ തിന്മയ്ക്ക് ഭാവിയില്ല, ദുഷ്ടരുടെ ദീപനാളം അണഞ്ഞുപോകും. സ്നേഹപിതാവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ തിരുമൊഴികൾ കേൾക്കാനും ആ അധരങ്ങളിൽ നിന്ന് കേൾക്കുന്ന വചനത്തിൻ്റെ മാധുര്യം സ്വീകരിക്കാനും കർത്താവെ അത് അനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ കുറെ കൂടി പരിശോധിക്കാനും അങ്ങ് തന്ന വലിയ കൃപയ്ക്കും സ്നേഹത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമായ കർത്താവെ, വിജ്ഞാനത്തിലും കൃപയിലും ഞങ്ങളെ അങ്ങ് വളർത്തണമേ. ഞങ്ങളുടെ ജ്ഞാനവും ഞങ്ങളുടെ കൃപയും ഞങ്ങളുടെ അഭയവും ഞങ്ങളുടെ അഭിമാനവുമെല്ലാം ഈശോയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ജ്ഞാനത്തിൽ വളരുക എന്നാൽ യേശുവിലേക്ക് വളരുക എന്നും, കൃപയിൽ വളരുക എന്നാൽ യേശുവിലേക്ക് വളരുക എന്നും, സ്നേഹത്തിൽ വളരുക എന്നാൽ യേശുവിലേക്ക് വളരുകയാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഈ യാത്രയുടെ അന്ത്യത്തിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസവും ക്രിസ്തുവിന് അനുരൂപപ്പെട്ടവരായി മാറാൻ കൂടുതൽ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, മക്കബായരുടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം പുസ്തകം കൂടുതലും ചർച്ച ചെയ്യുന്നത് യൂദയായിലെ ജനത്തിന് സംഭവിച്ച പരാജയങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ കരങ്ങളെക്കുറിച്ചും അതുപോലെ ദൈവ നടത്തിപ്പിനെക്കുറിച്ചും അതുപോലെ ദൈവികമായൊരു കണ്ണിലൂടെ ജീവിതത്തിൽ സംഭവിച്ചവയെ ആ ജനം നോക്കിക്കാണുന്നതിനെക്കുറിച്ചുമായിരുന്നു. അവിടെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതുപോലെ അധികാരത്തിനു വേണ്ടിയും സ്ഥാനമാനത്തിനു വേണ്ടിയുമുള്ള അമിതമായ ആഗ്രഹം ജനത്തിൻ്റെ നേതാക്കന്മാരായ പ്രധാന പുരോഹിതന്മാരെ കടന്ന് പിടിച്ചപ്പോഴാണ് ഈ ജനം തകർച്ചയിലേക്ക് പോകുന്നത്. സത്യത്തിൽ അന്തിയോക്കസ് ജെറുസലേം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ പശ്ചാത്തലമായി പ്രവർത്തിച്ച അനേകം കാരണങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു ഈ പുരോഹിതന്മാരുടെ അധികാരമോഹവും അതിനുവേണ്ടി അവർ നടത്തിയ ഉപജാപങ്ങളും ഗൂഢാലോചനകളും വടംവലികളും. നമ്മൾ ഓർക്കേണ്ടത്, ഈ നേതൃത്വത്തിന് സംഭവിച്ച അപജയമാണ് ജനത്തിൻ്റെ തകർച്ചയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് എല്ലാത്തരം അധികാരികൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ മക്കബായരുടെ പുസ്തകത്തിലെ പ്രധാന പുരോഹിതന്മാരുടെ തിന്മ നിറഞ്ഞ ജീവിതത്തിൻ്റെ ഒരു നേർ വിപരീതമായി പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ശിമയോൻ എന്ന പ്രധാന പുരോഹിതനെ അവതരിപ്പിക്കുന്നുണ്ട്.
ഒരാൾ തൻ്റെ പ്രധാന പൗരോഹിത്യം, ഒരാൾ തൻ്റെ നേതൃത്വ ശുശ്രൂഷ ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി തന്നെ തന്നെ നിർലോഭമായി സമർപ്പിക്കാനുള്ള ഒരു ശുശ്രൂഷയായി തിരിച്ചറിഞ്ഞപ്പോൾ ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തെ പൊതിഞ്ഞിരുന്ന പൊന്നിൽ സൂര്യപ്രകാശം തട്ടി തിളങ്ങുമ്പോൾ ദേവാലയം സ്വർണ്ണത്തിളക്കമാണ്ട് നിന്ന ആ തേജസ്സിന് തുല്യമായിട്ടാണ് പ്രധാന പുരോഹിതൻ്റെ മഹത്വത്തെയും തേജസ്സിനെയും പ്രഭാഷകൻ ഉപമിച്ചത്. അതായത് ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു നേതാവ്, ഒരു സഭാ ശുശ്രൂഷകൻ, അത് ഏത് നിലവാരത്തിലുള്ള ഒരാളുമാകട്ടെ, അത് ഒരുപക്ഷെ ഒരിടവകയിലെ സാധാരണ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷകനോ അല്ലെങ്കിൽ വേദപാഠം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു സിസ്റ്ററോ ഒരു അച്ഛനോ ഒരു പിതാവോ ആരുമാവട്ടെ, തൻ്റെ ശുശ്രൂഷയുടെ ശരിക്കുമുള്ള ഒരു ഐഡൻറ്റിറ്റിയും അതിൻ്റെ വ്യക്തിത്വവും അതിൻ്റെ നന്മയും അതിൻ്റെ സാധ്യതകളും തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അയാൾ ദൈവത്തിനും ദൈവജനത്തിനും എന്തുമാത്രം മഹത്വം നൽകുന്ന ഒരാളായി മാറുകയാണ്. നമുക്കതുകൊണ്ട് ഈ ഭാഗം വായിച്ച ഇന്ന് നമ്മുടെ നേതൃത്വത്തിന് വേണ്ടി ഒത്തിരി ഉള്ളുരുകി പ്രാർത്ഥിക്കണം. നമുക്ക് നല്ല നേതാക്കന്മാരെ ദൈവം തന്നിട്ടുണ്ട്, അതിന് ദൈവത്തിന് നന്ദി പറയണം. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന അനേകം നന്മ നിറഞ്ഞവരുടെ ഗണത്തിൽ നമ്മൾ ഇന്ന് വായിച്ചതുപോലെ ജാസനെ പോലെയൊക്കെയുള്ള ആളുകൾ കയറിക്കൂടാതിരിക്കാനും അതുപോലെ തന്നെ അങ്ങനെയുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ തിരിച്ചറിവുകൾ ഉണ്ടാകാനും നമ്മൾ ഒത്തിരി ഉള്ളൊരുകി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം നേതൃത്വം വീഴുമ്പോൾ ജനം വീഴും, നേതൃത്വം പരാജയപ്പെടുമ്പോൾ ജനം പരാജയപ്പെടും. നമുക്ക് നമ്മുടെ സഭാധികാരികളെ, പുരോഹിതന്മാരെ, സന്യസ്തരെ, ദേവാലയ ശുശ്രൂഷകരെ, അൾത്താരബാലന്മാരെ മുതൽ ദൈവശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന സകലരെയും എല്ലാ ദിവസത്തെയും നമ്മുടെ അനുദിന പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഈ ദിവസം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട് മക്കബായർ അഞ്ച് പത്തൊൻപതിൽ നമ്മൾ കണ്ട ഒരു മനോഹരമായ വചനമുണ്ട്. ദൈവം വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല, ജനത്തിനു വേണ്ടി സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ ജനത്തിൻ്റെ കഷ്ടതയിലും നന്മയിലും ആ സ്ഥലവും പങ്കുചേർന്നു. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലങ്ങളുണ്ട്. എല്ലാ സ്ഥലങ്ങളും വിശുദ്ധങ്ങളായിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളപ്പോൾ തന്നെ, ചില പ്രത്യേക ഇടങ്ങൾ ദൈവജനത്തിൻ്റെ അനുഗ്രഹത്തിനായി ദൈവം എല്ലാ കാലത്തും മാറ്റിയിടാൻ തിരുഹിതമായിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ദേവാലയങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം. നോക്കുക, നമ്മൾ പഴയ നിയമത്തിൻ്റെ ഒരു കണ്ണിലൂടെ അല്ല ഇതിനെ കാണേണ്ടത്. അതായത് ആ സ്ഥലത്ത് മാത്രമേ ദൈവസാന്നിധ്യമുള്ളൂ എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് നമ്മളൊരു ദേവാലയം ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമായി കാണുന്നത് ആ ദേവാലയം നമ്മളെ ഓർമ്മിപ്പിക്കാനാണ്. എന്ത് ഓർമ്മിപ്പിക്കാൻ? എല്ലായിടത്തും ദൈവമുണ്ട്, എല്ലായിടവും ഇതുപോലെ പവിത്രമായി ഇടേണ്ട സ്ഥലങ്ങളാണ്. എല്ലാ സ്ഥലവും ദേവാലയം പോലെ തന്നെ പരിശുദ്ധമായി കാണണമെന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു അടയാളം മാത്രമാണ് നമ്മൾ പവിത്രമായി കാണുന്ന ദേവാലയവും ദേവാലയത്തിൻ്റെ ആ സ്ഥലവും ഇടങ്ങളും എല്ലാം.
ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ വീടും ഒരു ദേവാലയമാവണം. നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം ദേവാലയങ്ങളാവണം. അതെങ്ങനെയാണ്? അത് അതിനെ ദൈവമഹത്വം ഒന്നാം സ്ഥാനം നൽകപ്പെടുന്ന ഒരിടമായി നമ്മൾ മാറ്റുമ്പോഴാണ്. ദൈവമഹത്വത്തിന് ഒന്നാം സ്ഥാനം നൽകപ്പെടുന്ന ഒരിടം. അതായത് ഒരു സ്ഥലം ദൈവികമായി മാറുന്നത് അവിടെ ദൈവം ഒന്നാമത് വരുമ്പോഴാണ്. അങ്ങനെ ദൈവം ഒന്നാമത് വരുമ്പോൾ ആ സ്ഥലത്ത് സ്നേഹമുണ്ടാവും, ഐക്യമുണ്ടാവും, എല്ലാറ്റിലുപരി പ്രാർത്ഥനയുണ്ടാവും, ദൈവസ്തുതികളുണ്ടാവും. അവിടെ തിന്മകളുടെ സ്വഭാവം കുറഞ്ഞു കുറഞ്ഞു വരും. അവിടെ എപ്പോഴും ദൈവത്തിൻ്റെ ഒരു കൃപയുടെ അന്തരീക്ഷം നിലനിൽക്കും. ഞാൻ ആശിക്കുകയാണ്, നമ്മൾ താമസിക്കുന്ന എല്ലാ ഇടങ്ങളും അത്ര പരിശുദ്ധിയോടെ സൂക്ഷിക്കാൻ നമുക്കൊരു ബാധ്യതയുണ്ട്. മാനുഷികമായ കുറവുകൾ നമുക്ക് നമ്മൾ താമസിക്കുന്ന ഇടങ്ങളിലെല്ലാം വന്നിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ മുറി, നമ്മുടെ വീട്, നമ്മുടെ പരിസരങ്ങൾ എല്ലാം ദൈവികമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അവിടെയെല്ലാം ദൈവത്തിൻ്റെ മഹത്വം ജെറുസലേം ദേവാലയത്തിലെന്ന പോലെ നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട്. സുഭാഷിതങ്ങളിൽ നമ്മൾ വായിച്ചു, മറ്റൊരുവൻ്റെ വീഴ്ചയിൽ നീ സന്തോഷിക്കരുത്, അവൻ ഇടറി വീഴുമ്പോൾ നീ ആനന്ദിക്കരുത്. ആരുടെയും തകർച്ച നമുക്ക് സന്തോഷം തരാതിരിക്കട്ടെ. പൗലോസപ്പസ്തോലൻ പറയുന്നത് പോലെ, ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാവാത്തത്? ആര് വീണുപോകുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത്? മറ്റൊരാളുടെ വീഴ്ച നമുക്ക് സന്തോഷത്തിന് കാരണമല്ല, സങ്കടത്തിന് കാരണമാണ്. എൻ്റെയും കൂടി കുറവാണ് അയാൾ വീണതിൻ്റെ പിന്നിലുള്ള അനേകം കാരണങ്ങളിൽ ഒന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. അമേരിക്കയിൽ വാഷിങ്ടൺ ഡി സിയിൽ മേരിലാൻഡിൽ ഒരു ധ്യാനത്തിനായിട്ടെത്തിയപ്പോഴാണ് ഞാൻ ഈ ബൈബിൾ ഭാഗം റെക്കോർഡ് ചെയ്യുന്നത്. ഈ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. കുറേയധികം ദൈവ കൃപ ഉള്ള ഒരു രാജ്യമാണ്. എങ്കിലും അനേകം തകർച്ചകൾ, തിന്മകൾ തലപൊക്കി തുടങ്ങുന്ന ഒരു കാലമാണ് ലോകം മുഴുവൻ. എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വായനാ യാത്രയിൽ നമ്മൾ അനേകം രാജ്യങ്ങളെ സമർപ്പിച്ചു. നമുക്ക് അമേരിക്കയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഈ വചന സ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. മറക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.